ഇങ്ങനെ ഒരു മുറി അലോവേരയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പം ഞാനിതാ ഇതുപോലത്തെ ഒരു അലോവേര എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലുള്ള എല്ലാ ചെടികൾക്കും, പ്രത്യേകിച്ചും നമ്മുടെ ഒക്കെ വീട്ടിൽ അത്യാവശ്യമായിട്ട് നമ്മളൊക്കെ വളർത്തുന്ന ഒരു ചെടിയാണ് അല്ലേ നമ്മുടെ കറിവേപ്പ് ചെടി. അപ്പം എൻ്റെ കറിവേപ്പ് ചെടി കണ്ടോ, നന്നായിട്ട് ഇലയുണ്ട്, നല്ല ഉഷാറായിട്ടാണ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു എനിക്കൊരു മാസം എടുക്കാനുള്ള ഇല ഇതുപോലെ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ഒരിക്കലും ഊരി വലിച്ചെടുക്കരുത്. ഞാൻ എപ്പോഴും വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, ഒരിക്കലും നിങ്ങൾ ഊരി വലിച്ച് കറിവേപ്പ് ചെടി എടുക്കരുത്. അങ്ങനെ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കറിവേപ്പ് മുരടിച്ച് പോവും, ഇലയൊക്കെ കുറയും, അങ്ങനത്തെ ഒരു പ്രശ്നമൊക്കെ വരും കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഒരുപാട് ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും, അതിലൊക്കെ ഇലകൾ നിറയുകയും ചെയ്യും. കറിവേപ്പ് ഒരുപാട് വലിയൊരു മരമാവാതെ നമുക്കൊക്കെ ഒന്ന് എടുക്കാനും പറിക്കാനൊക്കെ വലിപ്പത്തിലായിരിക്കും കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, ഇത് വീട്ടിലുള്ള വേറൊരു കറിവേപ്പ് ചെടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ കുറേ മുന്നേ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓ ഇതിൽ എന്തോ ഒരു വെള്ളീച്ച ശല്യമാണ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഒരു മഞ്ഞളിപ്പും അതേപോലെ ഇലയിലൊക്കെ ഭയങ്കരമായിട്ട് കറുത്ത കുത്തു കുത്തൊക്കെ. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞു ഈ കറിവേപ്പ് ചെടി പോയിന്ന്. അപ്പൊ ഈ ഒരു കറിവേപ്പ് ചെടി ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഫുള്ള് ഇലൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിന്റെ ചോട്ടിൽ ഞാൻ ഇതേപോലെ നല്ലതുപോലെ ഇലയിട്ട് പൊതയിട്ട് കൊടുത്തിട്ട് കഞ്ഞിവെള്ളം തളിച്ചു കൊടുത്തതാണ് കേട്ടോ. കഞ്ഞിവെള്ളം അതുപോലെ ചാരൊക്കെ കണ്ടോ, ഇല നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കറിവേപ്പ് ചെടിക്ക് എന്തെങ്കിലും ഒരു മുരടിപ്പുണ്ടെങ്കിൽ കറിവേപ്പിന്റെ കമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഈ ഒരു വളം കൊടുത്താൽ മതി കേട്ടോ. ഇത് നമ്മുടെ അലോവേരയാണ്. അപ്പൊ അലോവേരേന്റെ ഗുണങ്ങളൊക്കെ നമുക്കൊക്കെ അറിയുന്നതാണ്, ഒത്തിരി ഒത്തിരി നല്ലതാണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ചെടികൾക്ക് ഇപ്പൊ മുരടിപ്പ്, മഞ്ഞളിപ്പ്, ഇലപ്പുള്ളി രോഗങ്ങളൊക്കെ മാറ്റിയെടുക്കാനും നന്നായിട്ട് മരമായിട്ട് വളർത്തിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ തൊലിയൊന്നും കളയാതെ തന്നെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ റോസ്, ജമന്തി ചെടികളിലൊക്കെ മൊട്ടുകളൊക്കെ കരിഞ്ഞു വരിക, അതിനാണെങ്കിലും ഒരു ഉഷാറില്ലാതെ ഇലൊക്കെ മഞ്ഞിച്ച് നിൽക്കുമല്ലോ. അപ്പൊ അതൊക്കെ മാറ്റാട്ടോ. ഞാനിത് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞാൻ കുറച്ച് മുന്നേ നമ്മുടെ പോപ്പി വ്ളോഗ്സ് എന്ന ചാനലിൽ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അലോവേരേന്റെ ഒത്തിരി നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് എല്ലാ പച്ചക്കറികൾക്കും. ഇപ്പൊ പയറ്, തക്കാളി, നമ്മുടെ മുളകിനൊക്കെ വരുന്ന ആ ഒരു മുരടിപ്പ്, വെള്ളീച്ച ശല്യങ്ങളൊക്കെ മാറ്റാൻ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. അപ്പൊ അതിലേക്ക് കുറച്ച് ഈസ്റ്റും കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. അപ്പൊ അര സ്പൂണ് പഞ്ചസാരയും അര സ്പൂണ് ഈസ്റ്റും കൂടി ചേർക്കാം കേട്ടോ. എന്നാൽ നന്നായിട്ടാണ് പുളിച്ച് പൊന്തും. അപ്പൊ അതിന് കുറച്ചും കൂടി റിസൾട്ട് കൂടുതലായി. ഈസ്റ്റ് നമ്മുടെ ചെടികൾക്ക് നല്ലതാണ് കേട്ടോ കൊടുക്കുന്നത്. ഇല നന്നായിട്ട് മുരടിപ്പ് മാറിയിട്ട് നല്ലതുപോലെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാനിതാ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് ഇച്ചിരി കഞ്ഞിവെള്ളം കൂടി ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിന് കുറച്ച് കഞ്ഞിവെള്ളം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമ്മളിത് ഒരു ദിവസം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. തലേ ദിവസം ചെയ്യുക, പിറ്റേ ദിവസം രാവിലെ എടുക്കുക കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ കറക്റ്റ് റിസൾട്ട് കിട്ടുന്നത്. അപ്പൊ നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പൊ അരച്ചെടുത്ത് ഇത് അരിക്കൊന്നും വേണ്ട, കാരണം ഇത് നമ്മുടെ ചെടീൻ്റെ ചുവട്ടിലേക്ക് അങ്ങനെ തന്നെ കൊടുക്കാം കേട്ടോ. അപ്പൊ ചില നമ്മുടെ അലോവേരേൻ്റെ ചില കഷ്ണങ്ങളൊന്നും അരഞ്ഞിട്ടുമില്ല കേട്ടോ. അപ്പം അത് കുഴപ്പമില്ല, അതൊന്ന് കൈകൊണ്ട് ഞൊരടി അതിലേക്ക് ചേർത്താലും മതി. എന്നിട്ട് ഞാനതിലേക്ക് വീണ്ടും കുറച്ചും കൂടി കഞ്ഞിവെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം നമുക്ക് നന്നായിട്ടുണ്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അല്ലെങ്കിൽ നിങ്ങൾ രാവിലെ ചെയ്ത് വൈകുന്നേരം ഒരു അഞ്ചാറ് മണിയാവുമ്പോൾ എടുത്ത് ചെടിക്ക് കൊടുത്താലും മതി. അപ്പൊ ചാരമുള്ളവർക്ക് ചാരം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പൊ ഞാനിതാ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അറിയാലോ നമ്മുടെ കറിവേപ്പ് ചെടിക്ക് മഞ്ഞൾ ഭയങ്കര നല്ലതാണ്. അപ്പൊ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് അടച്ചു വെക്കുക. പിറ്റേ ദിവസം വേണം നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പിറ്റേ ദിവസം നമ്മളിത് എടുക്കുമ്പോൾ കണ്ടോ അത് പുളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ പുളിച്ചതിലേക്ക് നമ്മൾ കൂടുതൽ വെള്ളം ചേർക്കുക. അപ്പൊ ഇച്ചിരി വെള്ളമൊന്നും പോരാ, ഒരു ലിറ്റർ ആണെങ്കിൽ ഒരു മൂന്ന് ലിറ്റർ സാധാ പച്ചവെള്ളം ചേർത്ത് കൊടുക്കണേ. അപ്പൊ അത് ഞാൻ ഇതിപ്പോ പറഞ്ഞാല് നമ്മുടെ കുറച്ച് വലിയ ചെടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കറിവേപ്പ് ചെടിക്ക് കൊടുക്കുമ്പോൾ ഒരു ലിറ്റർ വെള്ളം കൂടി ചേർക്കണം കേട്ടോ. അപ്പൊ ഞാനിതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ടാണ് നമ്മുടെ കറിവേപ്പ് ചെടിക്ക് കൊടുക്കുന്നത്. അപ്പൊ ആദ്യം ഞാൻ ചോടൊക്കെ ഒന്ന് കുത്തി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ നന്നായിട്ട്. അപ്പൊ ഇത് ഞാൻ കുറച്ച് മുന്നേ ഇലക്കിട്ട് പൊതിയിട്ടൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചതാണ്. എന്നാലും ചോടൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വേര് പൊട്ടാതെ ഇങ്ങനെ ചട്ടീൻ്റെ അരുവിലൂടെ ഇങ്ങനെ ഒന്ന് ഇളക്കി കുത്തി മെല്ലെ മെല്ലെ ഇങ്ങനെ ഒന്ന് ഇളക്കി റെഡിയാക്കി കൊടുക്കുക. അപ്പൊ കുറച്ച് ഇലയൊക്കെ ഇതിന്റെ ചോട്ടിൽ ഇങ്ങനെ പൊതിയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര നല്ലതാണ് പൊതിയിട്ട് കൊടുക്കുന്നത്. കാരണം ഏത് കാലാവസ്ഥയിലാണെങ്കിലും നമ്മൾ പൊതിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ചട്ടി ചോട്ടിൽ എപ്പോഴും ഒരു നനവിരിക്കുക. അപ്പൊ ഞാനിതാ ഇതേപോലെ തളിച്ചാണ് കേട്ടോ കൊടുക്കേണ്ടത്. ഒരിക്കലും ചോട്ടിൽ കുറേ ഒഴിച്ചു കൊടുക്കല്ല, കറിവേപ്പിന്റെ ഇലകളിലേക്കൊക്കെ നന്നായിട്ട് തളിച്ചു കൊടുക്കുക. കാരണം ആ ഒരു ഇനി ഇതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. അപ്പൊ നമ്മൾ എല്ലാ ഭാഗത്തും ഒന്ന് തളിച്ച് ഇതുപോലൊന്ന് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഇപ്പൊ ഭയങ്കര മുരടിപ്പാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസത്തിൽ രണ്ട് തവണ വെച്ച് ചെയ്യാം കേട്ടോ, അടുപ്പിച്ച്. അല്ലെങ്കിൽ ഇന്ന് ചെയ്യാം, എന്നിട്ടൊരു രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടി ചെയ്യാം. ഭയങ്കരമായിട്ട് മുരടിപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറി കിട്ടും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.